ISRO, V S S C, TERLS, INSTEF, R F F, R P F, seventy acre, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ മറന്നു. I S ആർഒനെ പറ്റിയിട്ട് പറയുകയാണെങ്കിലേ, ഞാൻ വൺ ഇയർ അപ്രൻറ്റീസായിട്ട് അവിടെ പഠിക്കുകയാണ്. പഠിക്കുക എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് ആണ് ശരിക്ക്. നമ്മളെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചതല്ല, ഗവൺമെൻറ്റിൻ്റെ ഒരു റൂളാണ്. ഓരോരോ മേഖലയിലും അവർക്ക് ഇത്ര പേർക്ക് അപ്രൻറ്റീസ് ട്രെയിനിങ് കൊടുക്കണം. അപ്പം ഞാൻ എന്നെ അവിടെ വിളിക്കാൻ കാരണം എന്താ വെച്ചാൽ, എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ കോഴ്സ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു സമയം എത്തിയപ്പോൾ എന്നെ വിളിച്ചു. അപ്പം പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോയി. നമ്മൾ വിചാരിച്ച സാധാരണഗതിയിൽ ഇൻ്റർവ്യൂ കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ട് എല്ലാവർക്കും കിട്ടുന്നൊരു ചാൻസ് അല്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എല്ലാവർക്കും കിട്ടുന്ന ചാൻസ് അല്ല, അത് കാറ്റഗറി ബേസ് ചെയ്തിട്ട് നമ്പർ നമ്പർ ബേസ് ചെയ്തിട്ടാണ് വിളിക്കുക. പലപ്പോഴും വിളിക്കും, എന്നാലും എല്ലാവരും അറ്റൻഡ് ചെയ്തോളണമെന്നില്ല. സർട്ടിഫിക്കറ്റിൻ്റെ ബേസിലാണ് എവിടെയാണെങ്കിലും പഠിപ്പ്, പഠനത്തിൻ്റെയും പഠനത്തിൻ്റെ മേ ഇതിലൂടെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ബേസിലാണ് നമുക്ക് ഗവൺമെൻറ് തലങ്ങളിൽ എവിടെയും അവസരങ്ങളുള്ളത്. പക്ഷെ സമ്പാദ്യം ഏറ്റവും കൂടുതൽ ഏതൊരു വ്യക്തിക്കാണെങ്കിലും സമ്പാദിക്കാൻ കഴിയുന്നത് അങ്ങനെ ഗവൺമെൻറ് മേഖലയിൽ തന്നെ ആയിക്കോണമെന്നില്ല. ഞാൻ ഇപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സാറ് തിരൂർക്കാരനൊരു സാറ് തന്നെ ഉണ്ടായിരുന്നു. ആളിപ്പോൾ ഏറ്റവും ടോപ്പ് ലെവലിലായി അവിടുത്തെ. അപ്പം ഞാനൊക്കെ വർക്ക് ചെയ്ത ആ ഒരു സ്ഥലത്തെ ഹെഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു ഒന്നര രണ്ട് ലക്ഷത്തിൻ്റെ ഉള്ളിലുള്ള സാലറി ആള് വാങ്ങിക്കുന്നുണ്ട് ഈ I S R ഒയിൽ, ഈ എയർ കണ്ടീഷനിങ് മേഖലയിൽ ടെക്നീഷ്യനായിട്ട് കയറിയ ആ വ്യക്തി ഇന്ന് ഒരു അത്രയും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ സാലറി അല്ല, ആളുടെ ലൈഫ് സ്റ്റൈല് കാര്യങ്ങൾ അപ്പോൾ അതിനനുസരിച്ചുള്ള ലെവലിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ പ്രൈവറ്റ് മേഖലയിൽ വോൾട്ടാസ് ആണെങ്കിലും ബ്ലൂ സ്റ്റാർ ആണെങ്കിലും അതിന്റെയൊക്കെ ടോപ്പ് ലെവലിലും ഇതേ സംഭവം കേട്ടോ, ടെക്നീഷ്യൻ ലെവലിൽ കയറി വന്ന് പിന്നെ അതിന് വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ എടുത്ത് ആ ലെവലിലേക്ക് മേഖല കയറി കയറി വരുന്ന ഒരുപാട് പ്രൈവറ്റ് സെക്ടേഴ്സ് ഉണ്ട്. പക്ഷേ ഈ പ്രൈവറ്റ് സെക്ടേഴ്സിലൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ, ഒരുപാട് ഉപകാരങ്ങൾ. എന്നാൽ ഗവൺമെൻറ് സെക്ടേഴ്സിൽ ഉള്ള ഒരുപാട് പേരുടെ സേവനം കൂടെയാണ് ഈ പ്രൈവറ്റ് സെക്ടേഴ്സിന് ഇത്രയും ഡെവലപ്പ് ആവാൻ കഴി അതായത് അത്രയും ഡെവലപ്പ്. ഇപ്പോൾ I S R O എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല. അവിടെ നടക്കുന്ന കുറേ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അഴിമതി കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ട് അവിടെ അന്ന് ഞാനവിടെ കയറുന്ന സമയത്ത് മാധവ മേനോൻ ആണ് അവിടുത്തെ ചെയർമാൻ. ഞാനവിടെ കയറി, എനിക്ക് മൂപ്പരുടെ ചെറിയ പ്രശ്നം ഇതൊന്നും ഇഷ്ടമായില്ല. അപ്പം ഞാൻ നേരെ എന്ത് ചെയ്തു, മൂപ്പരെ പിടിച്ച് തൂക്കി. അപ്പോൾ ആ ഒരു കേസ് അന്ന് ആ സമയത്ത് ഞാൻ ചെയ്തതല്ല കേട്ടോ. ആ സമയത്ത് ചെയർമാനെ പിടിച്ച് പുറത്താക്കി, വേറെ ചെയർമാൻ കയറി. ഇപ്പോൾ വീണ്ടും വേറെ ചെയർമാനൊക്കെ, അങ്ങനെ ചെയർമാനൊക്കെ ഒരു ടൈമുണ്ടല്ലോ. അങ്ങനെ അവർ അഴിമതി കാര്യങ്ങൾ കൊണ്ടാണ് പുറത്തായത്. പിന്നെ വേറെ വേറെ ആളുകളായി. സയൻറ്റിസ്റ്റ് സയൻറ്റിസ്റ്റുകൾ അവരവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് ഓരോരോ സ്ഥലത്താണെങ്കിലും. നമ്മൾ നമ്മൾ I S R ഒയിൽ ഒരു വർഷം അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിച്ചു പൊളിച്ചിട്ടൊന്നുമില്ല. കാരണം എനിക്കത് ഇഷ്ടമായില്ല. I S R ഒന്റെ സേവനം എനിക്കിഷ്ടമായില്ല. സേവനം ഇഷ്ടമായിരുന്നെങ്കിൽ ഞാനവിടെ പിടിച്ചു നിൽക്കുമായിരുന്നു. എന്താണ് സേവനം? പക്ഷെ I S R ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്, നല്ല നല്ല സേവനം ചെയ്തിട്ടുണ്ട്. കഴിവുള്ളവർ മേലേക്ക് കയറി വരാതിരിക്കാനുള്ള ഒരു സംഭവമാണ് എല്ലായിടത്തും നടക്കുന്നത്, എല്ലായിടത്തും നടക്കുന്നതാണ്. കഴിവുണ്ടെങ്കിലും കയറ്റി വിടൂല. ഇപ്പം I S R O എന്നല്ല കേട്ടോ, എല്ലാ മേഖലയിലും. പക്ഷെ I S R ഒയിലെ ഒരു വൺ ഇയറിന്റെ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അവിടെ ഒരുപാട് പോസ്റ്റുകൾ അങ്ങനെ ഡെവലപ്പായിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു വലിയൊരു വിങ്, ആ ഒരു വിങ്ങിന് ഒരു ഹെഡ്, ആ ഹെഡ് വഴി ഇത്ര ഇത്ര ഓരോരോ ഏരിയകളെ കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ അങ്ങനെ ഒരു ഇതിലാണ്. ഒരു ഹെഡ് ഉണ്ടാവും, സീനിയർ ടെക്നീഷ്യൻ ഉണ്ടാവും, പിന്നെ ജൂനിയർ ടെക്നീഷ്യൻ, അതിൻ്റെ മേലേക്ക് technician grade A, B, C, അങ്ങനെ പല കാറ്റഗറി. അത് കൂടാതെ പക്ഷേ ചെറിയൊരു പണിയാട്ടാ. ഈ രസം എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു നഷ്ടം നഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രൈവറ്റ് മേഖലയിലും കൂടെ വർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളൊന്ന് ചിന്തിക്കുമല്ലോ. രണ്ടും നമ്മൾ തന്നെയാണ്. പ്രൈവറ്റും എന്നെ സംബന്ധിച്ച് ആവശ്യമാണ്, അതുപോലെ ഗവൺമെൻറ്റും നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഈ ഗവൺമെൻറ് മേഖലയിലൂടെ ഉണ്ടാകുന്ന നഷ്ടം ഭയങ്കരമാണ്. അത് എന്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിയുന്നതിനനുസരിച്ച് അനുസരിച്ച് ഗവൺമെൻറ് മേഖല ഏതൊക്കെ മേഖലയിലൂടെയാണ് നഷ്ടം അത് തിരിച്ചറിഞ്ഞ് ഗവൺമെൻറ് തന്നെ അത് പതുക്കെ ഇല്ലാതാക്കിക്കോളും. ഒരു വലിയൊരു സെക്ടർ, ആ സെക്ടറിലേക്ക് വേണ്ട എയർ കണ്ടീഷൻ്റെ കാര്യം മാത്രം ഞാൻ ഉദാഹരണം എടുക്കട്ടെ. ബാക്കിയുള്ളത് സയൻറ്റിഫിക്കലി ബാക്കി കാര്യങ്ങൾ മൊത്തം വേറെ തന്നെ എടുക്കണം. ഇപ്പോൾ റോക്കറ്റ് ലോഞ്ച് ചെയ്യണ സംഭവം, റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്നത്, അതിലേക്ക് വേണ്ട സംഭവങ്ങൾ, അത് കാര്യങ്ങൾ, അതൊക്കെ വേറെ തന്നെ. കാരണം ഞാൻ ആ മേഖലയിൽ വർക്ക് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കതിനെ പറ്റി അറിയില്ല. പക്ഷേ എയർ കണ്ടീഷൻ മേഖലയിൽ മാത്രം എടുക്കുകയാണെങ്കിൽ ഈ പ്രൊപ്പല്ലൻ്റ് ഉണ്ടാക്കുന്നത് അത് ഖരമായിട്ടാണെങ്കിലും ദ്രാവകമായിട്ടാണെങ്കിലും വാതകമായിട്ടാണെങ്കിലും ആ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എയർ കണ്ടീഷണർ, അതേപോലെ ചില്ലിങ് പ്ലാന്റുകൾ, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ വേണം. അപ്പം അതുകൊണ്ട് ഞാനത് സ്റ്റോർ ചെയ്തിട്ട് സൂക്ഷിച്ചു വെക്കുന്ന സംഭവങ്ങൾ, അതിലൊക്കെ ഈ പറഞ്ഞ പോലെ വലിയ വലിയ പ്ലാന്റ് ഇതൊക്കെ വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ എയർ കണ്ടീഷന് മേഖലയിൽ വലിയ ഒരു സെക്ഷൻസ് കാര്യങ്ങൾ ലക്ഷ ലക്ഷങ്ങൾ ചിലവാക്കുകയാണ് ഗവൺമെൻറ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു മേഖല അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ വേണം. പക്ഷെ രസം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കോൺട്രാക്റ്റ് കൊടുത്തിട്ട് ഒരു ഹെഡ് കുറച്ച് പേര് അങ്ങനെയല്ല വെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ എല്ലാ മേഖലയിലും ടെക്നീഷ്യന്മാരുണ്ട്. ഇന്നിപ്പോൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കോൺട്രാക്റ്റൊക്കെ ആക്കി തുടങ്ങിയിട്ടുണ്ട്. അന്നേ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് കുറേ കോൺട്രാക്റ്റ് ഉണ്ട്. എന്താ വെച്ചാൽ ഗവൺമെൻറ്റിന് തന്നെ മനസ്സിലായിട്ടുണ്ട് ആവശ്യം ഉണ്ടെങ്കിൽ ഇനിയും ഒഴിവാക്കും. ഇനിയും കുറേ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് നന്നായി പഠിച്ച് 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 ഒരുപാട് വേക്കൻസി ഇല്ലാതാക്കും. ഇപ്പം അത്യാവശ്യം വേക്കൻസി ഒക്കെ ഉണ്ട്, ആ വേക്കൻസി ഇല്ലാതാക്കും. ഇപ്പോൾ റെയിൽവേയിലാണെങ്കിലും അത്യാവശ്യം വേക്കൻസി ഈ പറഞ്ഞ പോലെ കോൺട്രാക്റ്റ് മേഖലയിലേക്ക് പോയി. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പണിയെടുക്കാനായിട്ടാണ്. ആര് ഈ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ പദവിയിലിരിക്കുമ്പോൾ, അതിപ്പോൾ ഒരു ടെക്നീഷ്യനായിട്ട് പദവിയിലിരിക്കുകയാണെങ്കിലും അത് ഹെഡായിട്ടാണെങ്കിലും സീനിയർ ഹെഡായിട്ടാണെങ്കിലും ജൂനിയർ ഹെഡായിട്ടാണെങ്കിലും അതിൻ്റെയൊക്കെ കൺട്രോളറായിട്ടാണെങ്കിലും ചെയർമാനായിട്ടാണെങ്കിലും ഇവരൊക്കെ ശരിക്കും പണിയെടുക്കുകയാണെങ്കിൽ അവിടെ ഇനിയും അവസരം കൂടുകയാണ് ചെയ്യുക. പക്ഷെ ഇപ്പം അവരൊന്നും ശരിക്കും പണിയെടുക്കണില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഒരു ഇതിൽ നേരം എന്നെ സംബന്ധിച്ച് എന്താ വെച്ചാൽ എൻ്റെ പണി ആദ്യം പറയാലോ. ഞാനവിടെ വർക്ക് ചെയ്യുമ്പോഴാണ് ഞാനിതാകെ സത്യം പറഞ്ഞാൽ അത്രയും എയർ കണ്ടീഷണറും ഈ പറഞ്ഞ പോലെ ചില്ലിങ് പ്ലാന്റുകളൊക്കെ അവിടെ പോയിട്ടാണ് കാണുന്നത്. ഞാനാണെങ്കിൽ പുറത്തൊന്നും പോയിട്ടില്ല, ഗൾഫിലോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, പോവുക, ഈ എയർ കണ്ടീഷണർ എങ്ങനെ ഓണാക്കാം, വലിയ വലിയ പ്ലാന്റുകളാട്ടോ, ചെറുതല്ലേ, ഒരു ഇരുപത് ടണ്ണ് ഇരുപത്തഞ്ച് ടണ്ണ് അതുപോലെ അങ്ങനെ വലിയ വലിയ പ്ലാന്റുകളാണ്. അതെങ്ങനെ ഓൺ ചെയ്യാം, അതിലെ കംപ്ലൈൻസുകൾ വരുമ്പോൾ അതിനെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, പിന്നെ ചെറിയ ചെറിയ യൂണിറ്റുകളും പല സ്ഥലങ്ങളിലുണ്ടാവും, അപ്പോൾ അതിലൊക്കെ മെയിൻ്റനൻസുകൾ, ഇതൊക്കെയാണ് അവിടുത്തെ മെയിൻ നോക്കാനുള്ളത്. ഇതിൽ ഒരു തവണ നമ്മളെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ചെറിയ കംപ്ലൈൻറ്റ് വലിയ കംപ്ലൈൻറ്റ് ഇതൊക്കെ വരുമ്പോഴും അതാത് സെക്ഷനുകൾ ഓരോരോ സെക്ഷനുകളിലേക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഹണി കോമ്പ് വെച്ചിട്ട് എയർ റോക്കറ്റിൻ്റെ ഔട്ടർ ഷെല്ലുണ്ടാക്കൽ, ഇന്നർ ഷെല്ലുണ്ടാക്കൽ, പല പല സാധനങ്ങൾ അവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ പിന്നെ പ്രൊപ്പല്ലൻ്റ് നിറയ്ക്കണ സംഭവങ്ങൾ, ഈ പറഞ്ഞ പോലെ ഓരോരോ എഞ്ചിനുകൾ സെറ്റ് ചെയ്യണത്, ഇതൊക്കെ വേറെ വേറെ സ്ഥലങ്ങൾ. അപ്പോൾ അവിടാടങ്ങളിലേക്ക് എയർ കണ്ടീഷണറുകൾ അവിടുത്തെ പർപ്പസിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരോ ഭാഗങ്ങളായിട്ട് അത് പോയിട്ട് ഓരോ ഓരോരോ സെക്ഷൻസ് ഉണ്ടായിരിക്കും. അത് ഒരു ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിക്കൊരു പരിധി ഉണ്ടല്ലോ, ആ ഒരു പരിധിയിലേക്ക് ഇത്ര ടെക്നീഷ്യന്മാർ, ആ ടെക്നീഷ്യന്മാർക്ക് ഇത്ര ഹെഡുകൾ, ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് അവിടുത്തെ ഒരു സിസ്റ്റം. ചെറിയൊരു കംപ്ലൈൻറ്റ് ചിലപ്പോൾ ഒരു ദിവസം ആകെ കുറച്ച് സാധനങ്ങൾ ഓണാക്കുക, ഇതാണ് മെയിൻ. അന്ന് കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല. എങ്കിലും ആ ദിവസം ഇതാണ് നഷ്ടം പറഞ്ഞത്, ഗവൺമെൻറ്റിൻ്റെ ഒരു നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ജസ്റ്റ് ഓണാക്കി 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 വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ടെക്നീഷ്യന്മാർക്കൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുക, ഇരുന്ന് വർത്താനം പറയുക, വർത്താനം പറയാന്ന് പറഞ്ഞാൽ കഥ പറയാണ്, വെറുതെ ഇരിക്കുക, ശമ്പളം വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ അലർട്ടാണ്. അതായത് എന്താ പറയുക, ഈ പട്ടാളക്കാർ വെറുതെ ഇരിക്കുകയാണല്ലോ അത് പിടിച്ചിട്ട്, അതേപോലെ ഇവിടെ അലർട്ടാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടി ടൈം തന്നെ എട്ടര ടു വൈകിട്ട് നാലേ മുക്കാൽ അഞ്ച് മണി ആ ഒരു സമയമാണ് അതിൻ്റെ ഡ്യൂട്ടി ടൈം. അതിൻ്റെ ഇടയിലാണ് ബാക്കിയുള്ള ഓരോരോ പ്രോസസ്സും നടക്കുന്നത്. കറക്റ്റ് പതിനൊന്നരക്ക് ഖാന റെഡിയാണ് എവിടെ? ക്യാൻറ്റീനിൽ. അപ്പോൾ ഒരു എല്ലാ സയൻറ്റിസ്റ്റുകളും ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് ഓടിയെത്തി. അത് ഓരോരോ ദിവസം ഓരോരോ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് അന്ന് ചെറിയ എമൗണ്ട്. ഇപ്പം ഞാൻ അന്ന് രണ്ടായിരത്തി എട്ടില് നാല് രൂപയാണ് ചോറിന്. ആ ചോറിൽ ബാക്കിയുള്ള കാര്യങ്ങളും വേണ്ട സംഭവങ്ങളും. പിന്നെ സ്പെഷ്യൽ അടിക്കുന്നതിനനുസരിച്ച് ഓരോരോ ഇത് സ്പെഷ്യലാണ്. ഐസ്ക്രീം ആണെങ്കിലും ഈ പറഞ്ഞ മാതിരി ഫ്രൂട്ട് സലാഡ്, ഐസ്ക്രീം, പായസം, പിന്നെ അങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ സ്പെഷ്യലുണ്ട്. അതിന് എക്സ്ട്രാ പൈസ നമുക്ക് അന്ന് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. അന്ന് അവിടെ പ്രിന്റിങ് ടെക്നോളജിയൊക്കെ, അതായത് സ്കാൻ ചെയ്ത് നമ്മളെ കാർഡിട്ട് പ്രിന്റ് ചെയ്ത് അതിൻ്റെ കൂപ്പൺ കൊണ്ടുപോയി കൊടുത്താൽ ഈ പറഞ്ഞ പോലെ നല്ല മൃഷ്ടാന്ന ഭോജനമാണ്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ അടുത്തൊരു ചെറിയ ഇതെന്ന് പറഞ്ഞാൽ, അതായത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, അതായത് രാവിലെ ഒരു എട്ട് മണിക്ക് വന്ന് ജസ്റ്റ് ഈ പറഞ്ഞ ഒരു വലിയൊരു എത്ര ഒരു ഒരു നൂറ് ഏക്കറിനെ കൂട്ടിക്കോ, നൂറ് ഏക്കറൊന്നും ഞാൻ ഇത് പറഞ്ഞില്ല. അപ്പോൾ അതിൽ എയർ കണ്ടീഷണറുകളെ പ്രവർത്തനക്ഷമമാ പ്രവർത്തിപ്പിക്കേണ്ടതായ രീതിയിൽ ചിലതൊക്കെ തന്നെ ഫുൾ ടൈം ഓടുന്ന എയർ കണ്ടീഷണറുകളുണ്ട്, അല്ലെങ്കിൽ ചില്ലിങ് പ്ലാന്റുകളൊക്കെ ഉണ്ട്. അത് വേറെ, അത് അങ്ങനെയുള്ള സ്ഥലങ്ങൾ വേറെ തന്നെ ഉണ്ട്. Full time twenty four hours ഇത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം, രാത്രിയും പകലും രാത്രിയും പകലും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനത്തെ സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഈ പറഞ്ഞ മാതിരി രണ്ട് മൂന്ന് ഡ്യൂട്ടിയൊക്കെ ആയിട്ടുള്ള രീതിയിൽ ആളുകളുണ്ട്. അത് ജസ്റ്റ് ഓണാക്കുക, അതിലെന്തെങ്കിലും പ്രോബ്ലംസ് വരാതെ അതിനെ ഹ്യൂമിഡിറ്റി അതുപോലെ അതിൽ വരുന്ന ഓരോരോ സംഭവങ്ങൾ ചെക്ക് ചെയ്ത് അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വിങ്. വിങ് പറഞ്ഞാൽ അതും ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു ടെക്നീഷ്യനെ അവിടെ ആവശ്യമുള്ളൂ. ആ ടെക്നീഷ്യൻ്റെ ഈ ഹെഡിൻ്റെ കൺട്രോളിലാണ് ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നൈറ്റിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊന്നും എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. പക്ഷെ അവിടെ ഫുൾ ടൈം തണുത്തുകൊണ്ടിരിക്കണം. തണുത്തുകൊണ്ട് പറഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. എത്രയോ മൈനസ് എത്രയോന്നുള്ള ഞാൻ അതിലേക്കൊന്നും കൂടുതൽ പോയിട്ടില്ല, ആവശ്യം വന്നിട്ടില്ല. നേരെ മറിച്ച് എനിക്ക് അവിടുന്ന് അപ്രൻറ്റീസ് ട്രെയിനിങ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ അവിടെ കോൺട്രാക്റ്റ് ആയിട്ടൊക്കെ കയറുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ കുറച്ച് കാലമൊക്കെ വർക്ക് ചെയ്ത് അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ എന്നാലും ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് കൂടുതൽ റിസർച്ച് പോകില്ല. പക്ഷെ ഓരോരോ പ്രൊഡക്റ്റുകൾ ഇത്ര ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തോളണം, അതിന് വേണ്ടിയിട്ടാണ് മെയിൻ. ചിലത് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, വർക്കിങ്ങിന് വേണ്ടതായ രീതിയിലുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള, അതുപോലെ ഈ പറഞ്ഞ പോലെ എംപ്ലോയീസ് കംഫർട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള എയർ കണ്ടീഷൻ അതുമുണ്ട്. അത് കൂടാതെ ചില ചില മെറ്റീരിയൽസ് യൂസ് ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എയർ കണ്ടീഷനിങ്, ഈ പറഞ്ഞ പോലെ ചില്ലിങ് പ്ലാന്റുകൾ ആ ഒരു ടെമ്പറേച്ചറിൽ തന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ വലിയ നഷ്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗവൺമെൻറ്റിന് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇത് വലിയ നഷ്ടമാണെന്ന് പല കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ അവർ പുതിയ പുതിയ വിങ്ങിലേക്ക് പുതിയ പുതിയ ഉദ്യോഗസ്ഥന്മാരെടുക്കുന്നതിന് പകരം മാക്സിമം എന്താ ചെയ്യുന്നത്, ഈ പ്രൈവറ്റ് സെക്ടറിലുള്ള ആളുകളെ തന്നെ അവർ കോൺട്രാക്റ്റ് വെച്ചുകൊണ്ടും അതേപോലെ എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഒരു ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഈ പ്രൈവറ്റിൽ നിന്ന് വന്ന് ഇപ്പോൾ ഒരു വോൾട്ടാസിൻ്റെ ഒരു എയർ കണ്ടീഷണറാണ്, അപ്പോൾ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ആരാ വരികയെന്ന് വെച്ചാൽ വോൾട്ടാസിൻ്റെ ടെക്നീഷ്യൻ പോകണം. ആരുടെ ഈ ഹെഡിൻ്റെ അനുമതിയോട് കൂടിയിട്ട് അവിടെ വോൾട്ടാസിൻ്റെ ഒരു ടെക്നീഷ്യൻ വന്ന് നോക്കി അതിൻ്റെ കംപ്ലൈൻറ്റ് തീർക്കണം. അതാണ് ഇപ്പം ഞാനൊക്കെ ലാസ്റ്റ് വരുന്ന സമയത്തുണ്ടായിരുന്ന അവിടുത്തെ അവസ്ഥ. എന്നാൽ വലിയ വലിയ പ്ലാന്റുകളൊക്കെ അവരൊക്കെയാണ്. പക്ഷെ പുതിയ ടെക്നോളജി വരുമ്പോൾ ഈ ഈ പറഞ്ഞ പോലത്തെ എന്താ പറയുക ടെക്നീഷ്യന്മാർ, അതായത് അവിടുത്തെ ടെക്നീഷ്യന്മാർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ആ പുതിയ ടെക്നോളജി കണ്ടോ, ഈ സ്വകാര്യ മേഖലയിലൂടെ പുതിയ ടെക്നോളജി വരുമ്പോൾ ആ ടെക്നോളജി യൂസ് ചെയ്ത് കംപ്ലൈൻറ്റ് ക്ലിയർ ആക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കേ കഴിയുള്ളൂ. ആർക്ക്? സ്വകാര്യ മേഖലയിലുള്ളവർക്ക് തന്നെ കഴിയുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഒരു എയർ കണ്ടീഷണറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിനെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ഒരുപാട് പേരുടെ സഹായങ്ങൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതായിട്ട് അപ്പോൾ അത് നേരെ എനിക്ക് എൻ്റെ പോക്കറ്റിലേക്ക്, അതിന് അതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം തന്നെ എനിക്ക് എൻ്റെ പോക്കറ്റിലേക്ക്. നേരെ മറിച്ച് ഈ ഗവൺമെൻറ്റിൻ്റെ മേഖലയിൽ ഈ പറഞ്ഞ മാതിരി ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് അപ്രൂവൽ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ എന്താ പറയുക കൊട്ടേഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, അത് കാര്യങ്ങൾ എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു വിങ്ങാണ്. ചെറിയ കംപ്ലൈൻ്റ് ആയിരിക്കും അത്, വലിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്നാലും ഇപ്പം ഞാൻ ഒരു വലിയൊരു നഷ്ടം പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഒരു എയർ കണ്ടീഷണറിന് എനിക്കൊരു കംപ്ലൈൻറ്റ് ഇവിടെ പ്രൈവറ്റായിട്ട് ഇപ്പോൾ ഒരു വീട്ടിലാണ് കിട്ടിയത്, ഇനിയിപ്പോൾ പോട്ടെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ കിട്ടിയെന്ന് തന്നെ വയ്ക്കുക, പോലീസ് സ്റ്റേഷനിൽ കിട്ടിയെന്ന് വയ്ക്കുക. ആ എയർ കണ്ടീഷണറിന് അത്ര എന്താ കംപ്ലൈൻറ്റ്, ആ തണുപ്പില്ല. അപ്പോൾ ഞാൻ പോയി അത് ഒറ്റയ്ക്കാണ് പോകണം കേട്ടോ, ഞാൻ പോയി അത് കറക്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്ത് ആ ഇന്ന സംഭവം, അപ്പോൾ എത്ര രൂപയാവും ഇത്ര രൂപയാവും, ആ ഓക്കെ, ആ പൈസ ഇങ്ങോട്ട് വാങ്ങുന്നു, ഞാൻ ഇത് കംപ്ലൈൻറ്റ് തീർത്ത് കൊടുക്കുന്നു, ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. നേരെ മറിച്ച് ഈ I S R ഒക്കെ വരുന്നത് എന്താ വെച്ചാൽ കംപ്ലൈൻറ്റ് വരുന്നു, അപ്പോൾ അവിടുത്തെ ആദ്യം കോൺട്രാക്റ്റുള്ള ടെക്നീഷ്യന്മാർ പോയി അതൊന്ന് വിലയിരുത്തും, എന്നിട്ട് അവിടുത്തെ ഹെഡിനോട് പറയും. അപ്പോൾ ആ ഹെഡ് എന്ത് ചെയ്യും, അവിടുത്തെ ഈ പറഞ്ഞ എന്താ പറയുക അതിൻ്റെ അതായത് എയർ കണ്ടീഷണർ മേഖലയിലല്ല ഈ ചെയർമാൻ അങ്ങനെയുള്ള ഒരു വിങ് ഉണ്ടാവും, അവരുടേക്ക് എത്തിക്കേണ്ട ലെവലിലേക്കുള്ള മെയിൽ അയക്കലും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് അവിടുന്ന് അപ്രൂവൽ വന്ന് അവിടുന്ന് ഒരു അപ്രൂവൽ വന്ന് എന്നിട്ട് ഇവർ വീണ്ടും ഇത് പറഞ്ഞ മാതിരി കോൺട്രാക്റ്റിലുള്ള ആളുകളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നു. അങ്ങനത്തെ ചില അത് വലിയ വലിയ പ്രൊജക്റ്റുകൾ കേട്ടോ, ചെറിയ കംപ്ലൈൻസിനല്ല, വലിയ വലിയ ഈ ചെറിയ കംപ്ലൈൻസ് ഒക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ പണം ഈ പറഞ്ഞ പോലെ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കേണ്ട സംഭവമാണെങ്കിൽ അതിന് മേ മേലത്തെ ഹെഡിലേക്കൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റ് ചെറിയൊരു കംപ്ലൈൻ്റ് ആണെങ്കിലും ഇപ്പോൾ ഒരു എയർ കണ്ടീഷണർ നന്നാക്കാൻ ഒരുപാട് പേര് അറിയണം, ഒരുപാട് പേര്. എത്ര ഊർജ നഷ്ടമാണ്, എത്ര ഊർജ നഷ്ടമാണ്. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം. അതിനിപ്പോൾ വേറെ റെയിൽവേയിലായാലും ശരി, വേറെ എന്ത് മേഖലയിലായാലും ശരി, ഈ സ്വകാര്യ മേഖലയിലുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഒരാവശ്യമോ ഉണ്ടെങ്കിൽ നേരെ അതിനിപ്പോൾ ഹെൽത്തിൻ്റെ തന്നെ കാര്യം എടുക്കുക, ഹെൽത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും ശരി എന്ന് കരുതി ഇതൊന്നും മോശമല്ല കേട്ടോ. രണ്ടും വേണം, സ്വകാര്യ മേഖലയും വേണം, അതുപോലെ ഈ ഗവൺമെൻറ് മേഖലയും വേണം. പക്ഷെ ഗവൺമെൻറ് മേഖല വളരെ മന്ദഗതിയിൽ, ഇതാണ് പ്രശ്നം, വളരെ മന്ദഗതിയിൽ. ഈ സ്വകാര്യ മേഖലയെ വളർത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഈ പറഞ്ഞ പോലെയുള്ള റിസർച്ചുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഈ സംഭവം, അതായത് പറഞ്ഞ നായിട്ട് തിന്നില്ല എന്ന് പറഞ്ഞ മാതിരത്തെ ഒരു സംഭവം, ഇതൊക്കെ ഈ റോക്കറ്റ് വിടലും ഈ ഉപഗ്രഹത്തിനെ ഓർബിറ്റിലിട്ട് കറക്കലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭാരതത്തിൽ ഒരു സ്വകാര്യ മേഖലയ്ക്ക് ചെയ്യാൻ പാടില്ല. ഫണ്ടില്ലായിട്ടൊന്നുമല്ല, ചെയ്യാൻ പാടില്ല. സ്ട്രിക്റ്റ് റൂളാണ്, സ്ട്രിക്റ്റ് റൂളാണ്. ഇപ്പോൾ ഒരു പി എസ് എൽ വി വഴി ഒരു പുതിയൊരു ഉപഗ്രഹം നമ്മളെ സ്പേസിലേക്ക് വിട്ട് അത് ആ ഒരു ഉപഗ്രഹത്തിൻ്റെ പർപ്പസ് നടത്താൻ വേണ്ടിയിട്ട്, അവന് ചാലുവാക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് കോടി രൂപയാണ് ചെലവ് നോക്കിയ. പത്ത് കോടി രൂപ അംബാനിയുടെ കയ്യിലുണ്ടായാലും ശരി, അദാനിയുടെ കയ്യിലുണ്ടായാലും ശരി, അവർക്കത് ചെയ്യാൻ പറ്റും. മീൻസ് ആ ഒരു സംഭവം I S R O അതുപോലെ ബാക്കിയുള്ളത് നിക്ഷിപ്തം. പക്ഷെ അവർ അതിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ട പല പല പ്രോജക്റ്റുകൾക്കും അവർക്കും ലാഭം ഉണ്ടാവും, ഇവർക്കും ഗവൺമെൻറ്റിനും അവർക്കും ലാഭം ഉണ്ടാക്കുന്ന പല വിധത്തിലുള്ള പരിപാടികൾ ഈ സ്വകാര്യ മേഖലയും ഗവൺമെൻറ് മേഖലയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു കൊടുക്കൽ വാങ്ങൽ പരിപാടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഇത് സ്വകാര്യ മേഖലയാണ് ചെയ്തിരുന്നതെങ്കിൽ ഇതൊന്നും കൂടെ ഫാസ്റ്റ് ആവുന്നേ പറയാനുള്ളൂ, എനിക്ക് പറയാനുള്ളൂ. കാരണം സ്വകാര്യ മേഖലയിൽ പല കാര്യങ്ങൾക്കും സ്വകാര്യ മേഖല തന്നെ വേണമെന്നില്ല, ഈ ഗവൺമെൻറ് മേഖലയിൽ തന്നെ മതി. പക്ഷെ അവിടെ എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊഡക്ടിവിറ്റി ഈ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ എന്ന് വെച്ചാൽ ഒരു ഉള്ളറിഞ്ഞ് ചെയ്യാനുള്ള ഉള്ളറിഞ്ഞ് ചെയ്യാനുള്ള ഒരു സേവന മനോഭാവം അത് മസ്റ്റാണ്. അത് ഏത് മേഖല, ഇനിയിപ്പോൾ സ്വകാര്യ മേഖലയിലാണെങ്കിലും ശരി, ഉള്ളറിഞ്ഞ് ചെയ്യുന്നില്ലെങ്കിൽ ഇത് നടക്കൂല, എന്താ പറയുക, സേവനം അതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ നടക്കൂല. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ I S R ഒയിൽ പോയില്ല, ക്വസ്റ്റ്യൻസ് ചോദിക്കാം. I S R ഒയിൽ പോയി അവിടുന്ന് എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഇന്ന് ഒരു പത്ത് നാൽപ്പത് അമ്പത് അറുപത് രൂപയുടെ ഒക്കെ സാലറി പോട്ടെ, ഒരു വൺ ലാഖിൻ്റെ സാലറിക്ക് വരെയുള്ള ഒരു പോസ്റ്റിലേക്ക് എത്താൻ പാകത്തിലുള്ള അവസരം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഉപയോഗിച്ചില്ല. എന്നാൽ ഞാൻ ഈ സ്വകാര്യ മേഖലയിൽ വർക്ക് ചെയ്തിട്ട് ഞാനത് വാങ്ങിക്കുന്നുണ്ടോ വാങ്ങിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. പക്ഷെ അതിലേക്ക് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത ചെയ്യാത്തത് കൊണ്ടാണ്. വേണമെങ്കിൽ വാങ്ങിക്കാമായിരുന്നു. എൻ്റെ മേഖല വേറെ ആയതുകൊണ്ടാണ് ഞാൻ ആ വക രണ്ട് പരിപാടിക്ക് നിൽക്കാൻ. പക്ഷെ ഈ രണ്ട് പരിപാടി ഈ രണ്ട് പരിപാടിയുടെ കാര്യം, അതായത് സ്വകാര്യ മേഖലയിലൂടെ ലക്ഷങ്ങൾ വാരുന്ന കാര്യമായാലും ശരി, എന്താ പറയുക, ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ലക്ഷങ്ങൾ വാരുന്ന കാര്യമായാലും ശരി, ഇതിനെ രണ്ടിനും ഞാൻ നന്നായി പഠിക്കുന്നുമുണ്ട്, റിസർച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് രണ്ടും പറയും. ഞാനിപ്പോൾ രണ്ട് സ്ഥലത്തും വർക്ക് ചെയ്തോണ്ടിട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ Bangalore H A L Hindustan aero aeronautic limited അവിടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഒരു തന്നെയാണ്, എയറോനോട്ടിക് ലിമിറ്റഡ് ആണ്. അവിടെയും കുറച്ച് സമയം വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ റിസൾട്ട് പിന്നെയും കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ട് അവിടെ. ഈ കേരളത്തിനേക്കാളും കുറച്ചും കൂടെ പുരോഗതിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഗവൺമെൻറ് മേഖലയാണ്, പ്രൈവറ്റ് മേഖലയാണ്. കാരണം എന്താ അറിയോ, അവിടെ കുറച്ചും കൂടെ ഉത്തരവാദിത്വം, അവർക്ക് കുറച്ചും കൂടെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം. നമുക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയെങ്കിലും എഴുതി ഒപ്പിടാൻ അറിയെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള അർത്ഥം അറിയില്ല. ഇതെന്താ വെച്ചാൽ ഈ വലിയ വലിയ പദവിയിലിരിക്കുന്നവർ, ഇപ്പോൾ ഞാൻ ആ സമയത്ത് രണ്ടായിരത്തി എട്ട് ആ സമയത്ത് അവിടുന്ന് ഈ ചെയർമാൻ എന്താ പറയുക, ചെയർമാനെ ഈ പറഞ്ഞ മാതിരി സസ്പെൻഡ് ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ കുറേ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്നാലേക്കൊന്നും ഞാൻ പോയില്ല. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ചെയർമാൻ പദവിയിലിരിക്കുന്ന സമയത്ത് കുറേ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ അടിയിലൊക്കെ ഒപ്പിടും. അതൊരു പത്ത് പേജിൻ്റെ ഒക്കെ ഇതുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ആ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ആ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ചെയ്യാൻ ചെയ്യേണ്ടതായ കാര്യങ്ങൾ അതിൻ്റെ പേരിൽ അത് കറക്റ്റായിട്ട് ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഈ പറഞ്ഞ പോലെ അന്നത്തെ ചെയർമാനെ ഔട്ട് ചെയ്തത്. പിന്നെ അതിൻ്റെ കേസും കൂട്ടങ്ങളും അതിൻ്റെ ഫൈനും പെനാൽറ്റികളും അതെന്തൊക്കെയായിന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അതിന് ഓരോരോ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, ചെറിയ പദവിയിലുള്ള ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഇവരതിലേക്ക് കയറുമ്പോൾ തന്നെ സത്യവാങ്മൂലം എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്തിൻ്റെയൊക്കെ? ഗവൺമെൻറ് അംഗീകരിച്ച സംഭവങ്ങൾ. പക്ഷെ മലയാളികളായി പോയില്ലേ, നമ്മളൊക്കെ മലയാളികളായി പോയില്ലേ? അവർ ഇംഗ്ലീഷ് കറക്റ്റായിട്ട് വായിക്കാനല്ലേ അറിയുള്ളൂ. നല്ല വൃത്തിയിൽ വായിക്കും. അടിയിൽ മേലത്തെ സാറ് പറയും അത് ഒപ്പിട്ടോളൂ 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 ഒപ്പിട്ട് ഒപ്പിട്ട് ഒപ്പിട്ടോളൂ. ഇപ്പോൾ വില്ലേജ് ഓഫീസറെ കൈക്കൂലിക്ക് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ വലിയ പണിയാണ്. എന്താ അങ്ങേര് ഈ പറഞ്ഞ മാതിരി ഒപ്പിട്ട് കൊടുത്തിട്ട്, അതായത് പല കാര്യങ്ങളും ഒപ്പിട്ട് ഒപ്പിട്ട് ഒപ്പിട്ടിട്ടാണ് ആ പദവിയിലിരിക്കുന്നത്. പോലീസിനെയും ഈ പറഞ്ഞ പോലെ കൈക്കൂലിക്ക് പിടിക്കും. പക്ഷെ പോലീസിനെ കൈക്കൂലിക്ക് വല്ലാതെ പിടുത്തമില്ല, എസ് ഐ ആണെങ്കിലും ബാക്കിയുള്ളവർ. കാരണം എന്താ വെച്ചാൽ ഈ വിജിലൻസ് എന്ന് പറഞ്ഞ സംഭവം അവരുമായിട്ടൊക്കെ ടൈ അപ്പ് ചെയ്തിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് അതൊന്നും വേറൊരു മേഖല തന്നെയാണ്. അത്രയും കൃത്യമായിട്ടുള്ള ഒരു സംഭവം കൊടുക്കാൻ പറ്റണം. ഇനിയിപ്പോൾ നിയമപാലകർ അവരെ കൈക്കൂലിക്ക് പിടിക്കുന്നില്ല. ഇന്ന് നിയമപാലകർ കൈക്കൂലിൻ്റെ മെയിൻ ആശാന്മാരല്ലേ? ആണ്. പണം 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 എങ്ങനെ ആ സ്ഥാപനത്തെ, ഇപ്പോൾ കോടതിയുടെ കാര്യം, ഇപ്പോൾ കോടതിയിൽ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ പണം എങ്ങനെ അതിലേക്ക് എത്തിക്കാം, അല്ല നീതി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പരിപാടിയല്ല. പണം എത്രത്തോളം അവരെ പോക്കറ്റിൽ, അവർക്ക് ടാർജറ്റ് ഉണ്ട്. ഇപ്പോൾ ഓരോ ന്യായാധിപന്മാർക്കും ടാർജറ്റ് ഉണ്ട്. ആ ടാർജറ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊക്കെ മേഖലയിലൂടെ കേസിനെ വൈഡാക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ വക്കീലന്മാർക്ക് ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ് എല്ലാ നിയമ മേഖലയും. പക്ഷെ അവിടെയൊക്കെ ഒരു ഇപ്പൊ ലാസ്റ്റ് ഇതാ ഒരു ഹൈക്കോടതി, ഏതാ ഡൽഹി ഹൈക്കോടതി, ഏതോ ഒരു കോടതിയിൽ ഹൈക്കോടതിയിലെ ന്യായാധിപന്റെ വീട്ടിൽ എന്തോ ഒരു തീ അണയ്ക്കാൻ പോയപ്പോൾ ഫയർ സ്റ്റേഷനിലുള്ള ആളുകൾ പണം കണ്ടു പണം കണ്ടു എത്രയോ കോടി കണ്ടു. അത് നേരെ പോലീസിനെ വിളിച്ചറിയിച്ചപ്പോൾ അത് പക്ഷെ അതൊന്നും ഒരു കേസില്ല. അത് നേരെ സുപ്രീം കോടതിക്കാണ് അതിൻ്റെ ഇത് പോണത്. സുപ്രീം കോടതിയിൽ അതൊന്നുമില്ല. പക്ഷെ ഒരു മലയാളി വക്കീൽ, ഏതോ ഒരു മലയാളി വക്കീൽ ഇത് പിടിച്ചിട്ട് കുത്തിപ്പൊക്കിയിട്ട് കേസാക്കിയിട്ടുണ്ട്. കേസാക്കാൻ പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ കേസാ ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. മലയാളികൾ ചില്ലറ ചില്ലറക്കാരല്ല. ചില മലയാളികളെ കൊണ്ട് ഉപകാരം ഉണ്ടാവും, ചിലരെ കൊണ്ട് ഉപദ്രവം ഉണ്ടാവും. ഇനിയിപ്പോൾ ആള് കേസാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു വക്കീലാണ് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് അതിനെപ്പറ്റി അറിഞ്ഞിട്ടും കണ്ടിട്ടൊക്കെ ആണല്ലോ. അങ്ങനെയാണ് ഒരു ന്യൂസ് കേൾക്കുന്നത്. ഇതേ സംഭവം മലയാളികൾ തന്നെ എല്ലായിടത്തും ഉണ്ട്. മലയാളികൾക്ക് ഭയങ്കര ബുദ്ധിയൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ മലയാളികൾക്കും ഭയങ്കര ബുദ്ധിയില്ല, എല്ലാ മലയാളികൾക്കും ഭയങ്കര ബുദ്ധിയില്ല. പക്ഷെ ചില മലയാളികളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തി അതിൻ്റെ രീതിയിൽ കൊടുക്കേണ്ടതൊക്കെ കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. ബുദ്ധിയുണ്ട് മലയാളികൾക്ക്, നല്ല ബുദ്ധിയുണ്ട്. അതിനേക്കാളുപരി മലയാളികൾ മറ്റു സംസ്ഥാനങ്ങളിലുള്ള ഇന്ത്യക്കാർ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ കൂടുതലും ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ വികാരങ്ങൾക്ക് സ്നേഹമാണെങ്കിലും സ്നേഹം വികാരത്തിലല്ല കേട്ടോ അവർ, ബാക്കിയുള്ള കുറേ ഇതുണ്ടല്ലോ വികാരങ്ങൾ, അതിനോട് കുറച്ചും കൂടെ ഒരു അറ്റാച്ച് ഈ പറഞ്ഞ മലയാളികൾക്ക് വരുന്നതുകൊണ്ടാണ് കുറേയധികം ഡെവലപ്പ് ഇവിടെ നടക്കാത്തത്. സാരമില്ല, അങ്ങനെ നടക്കണ്ട. പക്ഷെ I S R O ഇന്ത്യയിലെ മൊത്തമാണെങ്കിലും അതിൽ ഈ പറഞ്ഞ കേരളത്തിലെ പല വിങ്ങുകളിലും വളരെ മോശമായ കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അന്ന് കേട്ടോ. ഇന്നത്തെ അവസ്ഥ എനിക്ക് കറക്റ്റ് അറിയില്ല, അന്ന് ഞാൻ പോയി കണ്ടിട്ടില്ല. അന്ന് ഞാൻ കണ്ടപ്പോൾ തന്നെ അങ്ങനെ. പക്ഷെ ഇന്നും റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് ഇവിടെ നിന്ന് ഉണ്ടാക്കിയ സാധനങ്ങൾ അങ്ങനെ തന്നെയാണ്. കേരളത്തിലുണ്ടാക്കിയ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലെ അല്ലേ അതിൻ്റെ അടുത്ത് എവിടെയോ വെച്ചിട്ടാണ് ഇതിനെ ലോഞ്ച് ചെയ്യുന്നത്. ഓരോരോ പ്രൊജക്റ്റും ലോഞ്ച് ചെയ്യണതും കാര്യങ്ങളൊക്കെ കൂടിയിട്ട്. അതുപോലെ എവിടേക്കാണോ ഇതിൻ്റെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളുള്ളത് അവിടേക്ക് കൊണ്ടുപോയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കേരളത്തിൽ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. കേരളത്തിൽ ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ. കേരളം നായോട്ട് ഇതൊന്നുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കൂല, അങ്ങനെയാണല്ലോ അവിടുത്തെ അവസ്ഥ. പക്ഷെ ഇവിടെ അതൊക്കെ ഓരോന്ന് ഓരോരോ ഓരോരോ പ്രൊജക്റ്റ് വരുമ്പോഴും ഈ രാഷ്ട്രീയക്കാരാണെങ്കിലും ഇവിടെ രാഷ്ട്രീയക്കാരാണെങ്കിലും അതും ഇതും പറഞ്ഞ് ഇങ്ങനെ മുടന്തൻ ന്യായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 പറഞ്ഞും പ്രവർത്തിച്ചും ഓരോന്നിനെ ഇല്ലാതെയാക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസരങ്ങൾ ഇല്ലാതെയാവാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ഏറ്റവും ചെറിയ ചെറിയ പ്രശ്നം ഇതെന്ന് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ എല്ലാവർക്കും ഫോണുണ്ട്, നെറ്റുണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. ഓരോരുത്തർ വീഡിയോ ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ കാണാം, വേറെ ആരെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അതൊക്കെ എന്തിൻ്റെ ആധാരത്തിലാണ്? ഈ ടവറുകൾ അതാത് സ്ഥലങ്ങൾ. എന്നാൽ ചില സ്ഥലങ്ങളൊന്നും തീരെ റേഞ്ച് ഉണ്ടാവില്ല. കാരണം എന്താ, അവിടെ വലിയ കൊടി കുത്തി ടവറുകൾ വന്നതിൻ്റെ പേരിൽ കുറേ കൊടി കുത്തി സമരം ചെയ്ത് മറ്റേതാക്കി മറിച്ചതാക്കി അങ്ങനെ അതില്ലാതെ ചെയ്താണ്. പക്ഷെ ഓരോ സ്വകാര്യ മേഖലയിലും ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ, ഓരോ കാര്യങ്ങളിലൂടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ അതിൻ്റെ ബേസിലാണ് അവിടുത്തെ ഡെവലപ്മെൻറ്റ് വരുന്നത്. അതിന് ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും പ്രൊജക്റ്റ് വരികയാണെങ്കിലും ശരിക്കും നന്നായിട്ടൊരു ഒരുപാട് അങ്ങോട്ട് നീളത്തിൽ ചിന്തിക്കാനുള്ളൊരു കഴിവ് മലയാളിക്കില്ല. മലയാളികളിൽ നല്ലൊരു ശതമാനം കേട്ടോ, നല്ലൊരു ശതമാനം. ചിലയിടത്ത് സൈലൻ്റ് ആവേണ്ടടുത്ത് സൈലൻ്റ് ആവും, അതറിയില്ല. വെറുതെ ഈ കൊടി കുത്തി അത്രയും സമയം സങ്കല്പം വാക്ക് ഇത്രയൊക്കെ നഷ്ടപ്പെടുത്താൻ മിടുക്കന്മാർ. അത് പോയത് പോയത് തന്നെ, പോയത് പോയത് തന്നെ. അതിൻ്റെ പിന്നാലെ കുറേ ചിന്തിച്ചിട്ടോ കുറേയധികം പ്രതികരിച്ചിട്ടോ ചിലതിലൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ ഓരോ മേഖലയിലും നടക്കുന്ന ഓരോരോ മോശം മോശം കാര്യങ്ങൾ അത് നമുക്ക് പറയുകയും ചെയ്യും. അപ്പോൾ I S R ഒയിലുള്ള ഈ ശാസ്ത്രജ്ഞൻ രണ്ടായിരത്തി എട്ടിൽ ഉണ്ടായിരുന്ന മറ്റ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നതിനനുസരിച്ച് വീണ്ടും പറയാം. പിന്നെ നമ്മുടെ സ്പേസിനെ പറ്റി കണ്ടുകൊണ്ടേ ഇരിക്കുകയാണല്ലോ, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നാണല്ലോ ഒരു വെപ്പ്. കറങ്ങണുണ്ടോ കറങ്ങാതിരിക്കണുണ്ടോ എന്നതും.